ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നൊരു ശിവരാത്രി സ്പെഷ്യൽ വീഡിയോ ആണ്. അങ്ങനെ വലിയ സ്പെഷ്യാലിറ്റി ഒന്നുമില്ല. നമ്മൾ ശിവരാത്രിയൊക്കെ ആയതുകൊണ്ട് വൈകുന്നേരം ചേട്ടാ ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷം ഞങ്ങളൊന്ന് അമ്പലങ്ങളിലേക്കൊക്കെ പോയായിരുന്നു. അപ്പോൾ ശിവരാത്രി ആയതുകൊണ്ടാണ് അല്ലൂജി ബാബ വീഡിയോ എനിക്ക് കുറച്ചുകൂടെ എഫക്റ്റ് കിട്ടട്ടെ എന്നും പറഞ്ഞിട്ട് തൊഴുതുകൊണ്ടൊക്കെ നിൽക്കുവാണ് കേട്ടോ. അമ്പലത്തിൽ പോകാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. പിന്നെ പുറത്തിറങ്ങാൻ പറ്റുമെന്നുള്ളത് വേറൊരു റീസണുമാണ്. അങ്ങനെ ഞങ്ങൾ പൈപ്പുമൂടുള്ള ശിവക്ഷേത്രത്തിലോട്ടാണ് പോയത് കേട്ടോ ആദ്യം. അപ്പോൾ അവിടെ പോയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അല്ലുവാവ് പറയുകയാണ്, അമ്മ ഞാൻ ഫ്രണ്ടിൽ നടക്കാം, അമ്മ എൻ്റെ വീഡിയോ ഒക്കെ എടുക്കുമെന്ന് പറഞ്ഞിട്ട് മോൾ ഫ്രണ്ടിൽ നടക്കുകയാണ്. പക്ഷേ നമുക്കങ്ങനെ പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷനിലായിരുന്നില്ല. നല്ല റഷായിരുന്നു. അവിടെ പ്രോഗ്രാം കാണാൻ വന്നവരും തൊഴുവാൻ വന്നവരും ശിവരാത്രി ഇരിക്കാൻ വന്നവരും വ്രതമായിട്ട് വന്ന ആൾക്കാരും ഒക്കെ ആയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തൊഴുതിട്ട് അവിടെ സൈഡിൽ നമ്മുടെ ഈ ചന്ദനം വച്ചേക്കുമല്ലോ, അപ്പോൾ അവിടെ നിന്ന് അല്ലുക്കുട്ടി ആൽവിക്കുട്ടനും ചന്ദനമൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ ഓരോരോ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അല്ലുവാവ ഇങ്ങനെ ആൽവിക്കുട്ടനെയും പിടിച്ചുകൊണ്ട് സൗണ്ട്സ് കേൾക്കുന്നിടത്തോട്ട് ഇങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോവുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നമ്മൾ അമ്പലത്തിലിങ്ങനെ അവിടെയൊക്കെ നടന്നു. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ട്. അപ്പോൾ നമുക്ക് പിള്ളേരങ്ങനെ വിടാനും പറ്റാത്ത സാഹചര്യമായിരുന്നു. പിന്നെ അല്ലുവാവ സൈഡിൽ നിന്നിട്ട് ഡാൻസൊക്കെ കളിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അടുത്ത് നമ്മൾ കവടിയാറുള്ള ശിവക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. കവടിയാറിലെ നന്തൻകോട്. ഏകദേശം കവടിയാറ് കഴിഞ്ഞപ്പോൾ തൊട്ടേ നല്ല ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പൈപ്പുമൂട് അങ്ങനെ ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ ആൽവിക്കുട്ടൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. അല്ലുവാവയ്ക്ക് അങ്ങനെ ലൈറ്റിനോട് വലിയ താല്പര്യമില്ല. അല്ലുവാവടുത്ത് നമ്മളിങ്ങനെ ലൈറ്റ് കാണിച്ചു കൊടുക്കുമ്പോൾ തന്നെ എത്രയോ വർഷങ്ങളായിട്ട് അല്ലു ലൈറ്റ് കാണുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ആൽവിക്കുട്ടനും അല്ലുവാവയും കൂടെ ലൈറ്റൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിപ്പോൾ ദേ അവിടെ അമ്പലത്തിൻ്റെ അവിടെ എത്താറായി. പക്ഷേ വണ്ടി പാർക്ക് ചെയ്യുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ ഫുള്ള് പാർക്കിംഗ് ഫുള്ളായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ നിർമ്മലാ ഭവൻ സ്കൂളിൻ്റെ ഓപ്പോസിറ്റാണ് ഈ അമ്പലം വരുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൽബിക്കുട്ടൻ നമ്മളെ അടുത്തേക്ക് വന്ന് അങ്ങനെ ഞങ്ങൾ ആൽബിക്കുട്ടനെയും കൂടെ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ. ഏകദേശം അമ്പലം എത്താറായി. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടോ എന്നിങ്ങനെ നോക്കി നോക്കി പോവുകയാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ കുറച്ച് അടുത്തായിട്ട് നമുക്കൊരു പാർക്കിംഗ് സ്പേസ് കിട്ടി. അങ്ങനെ നമ്മൾ അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് അങ്ങ് അതുവരെ നമുക്ക് നടന്നു പോകാനേ പറ്റത്തുള്ളൂ കേട്ടോ. വണ്ടി അങ്ങ് അകത്തോട്ട് കൊണ്ടുപോയാൽ അവിടെ കുറേ കസേര കാര്യങ്ങളും മണ്ഡപമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്നും വണ്ടി വയ്ക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങളിതാ ഇത് നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. അടുത്ത് ഒരു ചെറിയ പൂക്കടയായിരുന്നു. അപ്പോൾ വലിയ ഗ്രാൻഡായിട്ടുള്ളൊരു പൂക്കടയൊക്കെ ആക്കി അവർ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഓട്ടോറിക്ഷ എടുക്കാൻ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ ഒരു ബന്ദി, ഓറഞ്ച് ബന്ദി വെച്ചേക്കുന്നതാണ് അവിടുത്തെ എൻട്രൻസ് എന്ന് പറയുന്നത്.
ഞങ്ങൾ ഫ്രണ്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അവിടെയൊക്കെ നല്ല തിരക്കുണ്ട്. പ്രത്യേകിച്ച് ആരും ഒന്നും മാറി തരുന്നതുമില്ല.
പക്ഷേ നമുക്കങ്ങോട്ട് കയറാൻ വലിയ തിരക്കായിരുന്നേ, ആരും ഒട്ടും മാറി തരുന്നില്ല.
ഇത് ഇതാണ് ഫ്രണ്ട് കേട്ടോ.
എല്ലാവർക്കും ഇങ്ങനെ വെളിയിൽ ഇറങ്ങുന്നതും തൊഴുന്നതുമായിട്ടുള്ള തിരക്കിൽ എല്ലാവരും ഇങ്ങനെ നിൽക്കണം.
അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടെ അങ്ങോട്ട് മാറി നമ്മുടെ ചപ്പലൊക്കെ മാറ്റിയിട്ടിട്ട് ഞങ്ങൾ അകത്തോട്ട് കയറി.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അകത്ത് കയറി. അകത്ത് അവിടെ ഇപ്പോൾ ഈ ഈ നൂറ്റിയെട്ട് പ്രാവശ്യവും നൂറ്റിയൊന്ന് പ്രാവശ്യം പിന്നെ ഓം നമ ശിവായ നമ്മളെന്തോ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് എഴുതിയിടുമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോയപ്പോഴത്തേക്കാണ് നമുക്കെന്തോ ഒരു രുദ്രാക്ഷമൊക്കെ തന്നു. അതെന്തോ അവരൊരു മെസ്സേജൊക്കെ അയക്കും, അപ്പോഴേ ഓപ്പൺ ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരു ഓം നമ ശിവായയുടെ ഒരു ബുക്കൊക്കെ നമുക്ക് തന്നു. അങ്ങനെ ഞാനും ആൽവിക്കുട്ടനും കൂടെയാണ് ആദ്യം കയറിയത്. ഞങ്ങളങ്ങനെ തൊഴുതിട്ട് അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തത്. ഈ ഒരു ബുക്കും ആ ഒരു ലെറ്ററിലാണ് നമുക്ക് ആ രുദ്രാക്ഷമൊക്കെ തന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി ഇതാ നമ്മൾ വണ്ടി എടുക്കുകയാണ്. നല്ല തിരക്ക് കേട്ടോ. അങ്ങനെ വണ്ടിയെടുത്ത് ഞങ്ങൾ അടുത്ത് ഇനിയിപ്പോൾ ഇപ്പോൾ രണ്ട് അമ്പലമല്ലേ ഉള്ളൂ. ഇനി ഒരിടത്തൂടെ പോയിട്ട് അപ്പോഴേക്കും ആൽവിക്കുട്ടൻ ഏകദേശം ഉറക്കത്തിൻ്റെ ഒരു ഇതിലൊക്കെ ആയി. അങ്ങനെ നമ്മൾ തിരിച്ചങ്ങോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ കൂടെ കയറിയിട്ട് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. പക്ഷേ അപ്പോഴേക്കും ആൽവിക്കുട്ടൻ ഉറങ്ങുന്ന സമയമായി. ഇന്നിപ്പോൾ ആൽവിബാവയ്ക്ക് പോകണ്ടായിരുന്നു, നമ്മൾ ശിവരാത്രി അവധിയല്ലേ. അപ്പോൾ അത് കാരണം രാവിലെ അങ്ങനെ അവൻ കിടന്ന് ഉറങ്ങിയില്ല. അത് കാരണം അവൻ കുറച്ചൊന്ന് ടയേർഡായി. അങ്ങനെ ഞങ്ങൾ പിന്നെ വേറെ എവിടെയെങ്കിലും അമ്പലത്തിൽ പോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളാദ്യം നമ്മുടെ അമ്പലമുക്ക് കൃഷ്ണൻ കോവിലിൽ പോയൊന്ന് തൊഴുകാമെന്നും പറഞ്ഞുകൊണ്ട് പോയി. അപ്പോൾ ഓൾറെഡി നമ്മൾ ലേറ്റായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. ഇന്ന് വരാൻ താമസിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. നോക്കിയപ്പോൾ അമ്പലം അടച്ചു. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ പോയിട്ട്, ഇത് അമ്പലത്തിൻ്റെ നമ്മൾ ചുറ്റി പോകുന്നതാണ് കേട്ടോ, ഫ്രണ്ടിലോട്ട് പോവുകയാണ്. അവിടെ എങ്ങാനും പോയി ജസ്റ്റ് ഒന്ന് തൊഴുതിട്ട് വരാമെന്നുള്ള രീതിയിൽ ഞങ്ങളവിടെ പോയി ജസ്റ്റ് ഒന്ന് തൊഴുത് നട അടച്ചിരിക്കുന്നതുകൊണ്ട് ഞങ്ങളങ്ങനെ വീഡിയോ ഒന്നും അവിടെ പോയി എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. Tata, bye bye.